ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. ഇന്നിപ്പോൾ എൻ്റെ വിഷയം ബിഗ് ബോസിനെ കുറിച്ചാണ്. ബിഗ് ബോസിന്റെ ഒരു ചെറിയൊരു വീഡിയോ. കാരണം അതായത് നമ്മുടെ ജിന്റോയെ കറുപ്പൻ എന്ന് പറഞ്ഞുകൊണ്ട് കളിയാക്കുന്ന ഒരു വീഡിയോ ആണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. എനിക്ക് പറയാനുള്ള അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ള ഒരു വീഡിയോ ഞാൻ കണ്ടു. അതായത് ജിന്റോ കുളിക്കാനായിട്ട് ബക്കറ്റും എടുത്തുകൊണ്ട് ആ ബാത്റൂമിലേക്ക് പോകുന്ന സമയത്ത് അവിടെ ഇരുന്ന് ഗബ്രി എന്ന് പറയുന്ന മരവാഴ, ആ മരവാഴ ഇരുന്ന് പാടുകയാണ്, കറുപ്പനാണ് കറുപ്പനാണെന്നും പറഞ്ഞുകൊണ്ടിരുന്ന് പാടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇത് എത്രയും പെട്ടെന്ന്, കാരണം ഈ മോഹൻലാൽ എന്ന് പറയുന്ന വ്യക്തിയോട് പറയുകയാണ്, എത്രയും പെട്ടെന്ന് ഇങ്ങനെയുള്ള ഷോയിൽ ഇങ്ങനെ കറുപ്പിനെ ആക്ഷേപിക്കുന്ന ഇവന്മാരെ, കറുപ്പ് നിറത്തെയും ജാതിയൊക്കെ ആക്ഷേപിക്കുന്ന ഇങ്ങനെയുള്ള വർഗത്തെ ഇങ്ങനെയുള്ള ഷോയിൽ, കാരണം ഇത്രയും പേര് കാണുന്ന, ഒരുപാട് പേര് കാണുന്ന ഈ ഷോയിൽ നിന്നും നിങ്ങൾ ഇത് ഡയറക്റ്റായിട്ട് അദ്ദേഹത്തെ ഇവിടെ നിന്ന് പറഞ്ഞു വിടണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എത്രയും പെട്ടെന്ന് ഗബ്രിയെ പുറത്താക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം കറുപ്പ് ഈ ഇടയ്ക്ക് ഇപ്പോൾ കറുപ്പിനോട് പ്രശ്നമായതാണ്. നിങ്ങൾക്ക് എന്താ ഗബ്രിയെ പറയുമ്പം നിങ്ങൾക്ക് എന്താ ഇത് ഒരു ചെറിയൊരു പിടുത്തം? ഗബ്രി എന്താ നിങ്ങളുടെ ആരാ? ഗബ്രി ഈ കറുപ്പിനെ പറയാൻ അവനാരാ? ഇങ്ങനെയുള്ള വർഗത്തിന്, ഇങ്ങനെയുള്ള ഈ കാലഘട്ടത്തിൽ നിറവും ജാതിയൊക്കെ പറയുന്നവന്മാരെ എന്ത് ചെയ്യണം? നിറമെന്ന് പറയുന്നത് കറുപ്പും വെളുപ്പും ഒക്കെ എന്നൊക്കെ പറയുന്നത് ഒരു ഈ ഇടയ്ക്ക് പിന്നെ ജാസ്മിൻ പറഞ്ഞതായിരുന്നു കഴിഞ്ഞ ആഴ്ച കറുപ്പിനെ പറ്റി. അതും താങ്കളെ വായിലെന്താ പഴം ഇരുന്നോ പറഞ്ഞുകൂടായിരുന്നോ? എന്തായാലും എല്ലാം പറഞ്ഞല്ലോ. ആ കറുപ്പിനെ കുറിച്ച് ജാസ്മിൻ പറഞ്ഞിട്ട് പോലും താങ്കൾ ഒന്നും പറഞ്ഞിട്ടില്ല. ഇതെന്താ നിങ്ങളെ ഈ ഇങ്ങനെ കാണിക്കുന്നത്? biggboss എന്ന് പറയുന്ന ഈ ഷോ നടത്തിക്കൊണ്ടു പോകുന്ന മനുഷ്യരെ, കറുത്ത ആൾക്കാരെ മൊത്തം അടച്ചാക്ഷേപിക്കുന്ന ഒരു ഷോയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. കറുപ്പ് മനുഷ്യരെ മൊത്തം ഈ കൂടുതൽ എനിക്ക് തോന്നുന്നത് കറുപ്പ് മനുഷ്യർക്ക് എന്താ പ്രത്യേകത, എന്താണ് നിങ്ങൾ അവരെ ഇതിൽ കാണുന്നത്? ഇപ്പൊ കറുപ്പായിരുന്നാലും വെളുപ്പായിരുന്നാലും അതിനെ അവരെ നമ്മളാ തൊലി അങ്ങോട്ട് മാറിക്കഴിയുമ്പോൾ ചുമപ്പ് കളറാണ്, ചുമന്ന കളറാണ്. അതാദ്യം മനസ്സിലാക്കേണ്ടത്. കറുപ്പിനെ ആക്ഷേപിക്കുന്ന ഈ പ്രോഗ്രാം പലരും പറഞ്ഞിട്ടുള്ള കേസാണ്. പല നിറത്തെ, ജാതിയെയും നിറത്തെയും ഇപ്പോഴെന്ന് ഈ കാലഘട്ടത്തിൽ അത് നിയമം കൂടെ ഉള്ളതാണ്.
വർണ്ണിക്കുമ്പോൾ, ഒരാളിനെ കുറിച്ച് കറുപ്പൻ കറുപ്പൻ എന്ന് എപ്പോഴും പറയുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇങ്ങനെയുള്ള അമ്മന്മാരെ ഈ ഷോയിൽ നിന്നും എത്രയും പെട്ടെന്ന് പുറത്താക്കണമെന്ന് തന്നെയാണ് ഞാൻ അതിൻ്റെ ശക്തമായി എൻ്റെ പ്രതിഷേധം അറിയിക്കുന്നു. കാരണം ഈ ഇടയ്ക്ക് ഒരു അമ്മച്ചി ഇതേപോലെ പറഞ്ഞു, കറുപ്പിനെ പറ്റി പറയുകയുണ്ടായി. അതുപോലെയാണ് ഗബ്രിയും പറഞ്ഞിരിക്കുന്നത്. ഇത് ഒരു ഗുരുതരമായ ഒരു ആരോപണവും ഗുരുതരമായ ഒരു നിയമലംഘനവുമാണ് ഇതിവിടെ ചെയ്തിരിക്കുന്നത്. ഇന്നാള് മറ്റേ അഭിഷേക് എന്തോ ഇതിനെ ഏതോ ഒരു കമ്മ്യൂണിറ്റിയെ കുറിച്ച് പറഞ്ഞപ്പോൾ എന്തുകൊണ്ട് മഞ്ഞക്കാർട്ട് കൊണ്ടുവന്ന്, ഇതിന് മഞ്ഞക്കാർട്ടല്ല റെഡ് കാർട്ട് കൊണ്ടായിരിക്കണം ഈ ആഴ്ച ബിഗ് ബോസിലേക്ക് ലാലേട്ടൻ എന്ന് പറയുന്ന ലാലേട്ടൻ വരാൻ റെഡ് കാർട്ടും കൊണ്ടുവന്ന് ആ സെക്കൻഡിൽ തന്നെ ഗബ്രി എന്ന് പറയുന്ന ആ മരവാഴയെ അവിടെ നിന്ന് ഇറക്കി വിടണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ കാരണം വെച്ചാൽ ഇവനെന്തിന്റെ സൂക്കടാണെന്ന് എനിക്കറിയില്ല. അവൻ എന്താ, അവൻ സുന്ദരനാണോ? അവൻ എന്താ വെളുപ്പനാണോ? വെളുപ്പ് അതാണ് വെളുപ്പ്. കറുത്ത ആൾക്കാരെ ആക്ഷേപിക്കാൻ ഇവനെന്താ അധികാരം? ഇവൻ ആരാ അധികാരം കൊടുത്തത് അതിന്റെ? എത്രയും പെട്ടെന്ന് എനിക്ക് പറയാനുള്ളത്, ഇന്നത്തെ കാലത്ത് ജാതിയും വർണ്ണവും വിവേചനവും ഒന്നും ഇല്ലാത്ത കാലഘട്ടത്തിൽ കൂടിയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസം ജീവിക്കാൻ ഒരുപാട് കഷ്ടപ്പെടുന്ന മനുഷ്യരാണ്. അപ്പോൾ ഇങ്ങനെ ഈ കറുത്ത കാര്യത്തെ പറഞ്ഞതിന് അവന് തക്കതായ ശിക്ഷ എന്ന് പറഞ്ഞാൽ ഷോയിൽ നിന്നും പുറത്താക്കണമെന്നാണ് പറയുന്നത്. ഇപ്പോൾ നിങ്ങൾ റെഡ് കാർഡ് ഇത് ഒരുപാട് ഇത് കൊടുത്തതാണ്, ഒരുപാട് വാണിങ് ആ മരവാഴയ്ക്ക് കൊടുത്തതാണ്. ഞാൻ ലാലേട്ടനോട് പറയുകയാണ്, നിങ്ങൾ നമ്മൾ ഈ എൻ്റെ ഒരു ഇത് വെച്ച്, കാരണം ഞാനും ഈ കറുത്ത ഒരാളാണ്. കാരണം നമ്മളെ അപ്പൊ എന്നെയും കൂടെ അത് എഫക്റ്റ് ചെയ്യുന്നുണ്ട് ഞാൻ പറയുന്നു. നിറത്തെ ആക്ഷേപിക്കുന്ന താങ്കൾ ചെയ്യുന്ന ഒരു ഷോയാണ്, താങ്കൾ ആങ്കർ ചെയ്യുന്ന ഒരു ഷോയാണ്. ആ ഷോയിലാണ് പറഞ്ഞിരിക്കുന്ന ഒരാള് കറുപ്പിനെ കുറിച്ച് ഇത് പറഞ്ഞിരിക്കുന്നത്. അത് കൃത്യമായിരിക്കണം, കൃത്യമായിരിക്കണം. ഇതിന് എൻ്റെ പ്രതിഷേധം ഞാൻ അറിയിക്കുന്നു. ഇതിന് വേറെ ഒന്നുമില്ല. ഇതിന് വേറെ ഈ ഒരാള്, ഇത് ഒരു വലിയൊരു ഷോയാണ്, ഒരുപാട് ജനങ്ങൾ കാണുന്ന ഒരു ഷോയും കൂടിയാണ്. ആ ഷോയിലാണ് ഈ ഗബ്രി എന്ന് പറയുന്ന മരവാഴ ഇത് പറഞ്ഞിരിക്കണം. മരവാഴയോട് പറയുകയാണ്, കറുപ്പിന് നിന്റെ എന്തെങ്കിലും എടുത്തോണ്ട് പോയ കറുപ്പന്മാര് കറുപ്പിനെ പറയാൻ നിനക്കെന്താണ് അധികാരം കറുപ്പിനെ പറയാൻ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവനെ ഡയറക്റ്റായിട്ട് ഇനി അവിടെ നിന്ന് ആ ഷോയിൽ നിന്നും ഇത് പറഞ്ഞു വിടണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഇത്രയൊക്കെ തന്നെ ഈ കാര്യങ്ങൾ. കാരണം ജിന്റോയാണ് പറഞ്ഞിരിക്കുന്നത്, ജിന്റോയോടാണ് പറഞ്ഞത്. ജിന്റോ ജിന്റോ കറുപ്പനാണ് എന്ന് പറഞ്ഞിട്ട് ആദ്യം ഇതേപോലെ കഴിഞ്ഞ ആഴ്ച ജാസ്മിനാണ് പറഞ്ഞെങ്കിൽ ഈ ആഴ്ച നമ്മളെ ഗബ്രിയാണ് പറഞ്ഞിരിക്കുന്നത്. വാരവാഴ ഗബ്രി. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ കാര്യങ്ങൾ. അപ്പൊ ഞാൻ ഇനി ഒരു പുതിയ വീഡിയോയുമായി വരാം. Thank you, thank you very much.